ഹലോ, ഇത് മുറ്റത്ത് നിൽക്കുന്ന ആത്തമരമാണ്. കുറച്ച് ആത്തക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പൊക്കത്തിലൊക്കെ പഴുത്ത് പഴുക്കാറായി കിടപ്പുണ്ട്. അപ്പം താഴെ നിൽക്കുന്ന ഞാൻ ഒരെണ്ണം കാണിക്കാം. കണ്ടോ, ഇത് പഴുക്കാറായി. ഇതങ്ങ് പറിച്ചേക്കാം. ഇത് നല്ല വിളഞ്ഞ്, ഇത് കണ്ടോ, ഇതങ്ങ് നല്ല കട്ടി അതിൻ്റെ തണ്ടിന്. അപ്പം പഴുക്കാറായി കുറേയൊക്കെ നിപ്പുണ്ട്, മുകളിലുമുണ്ട്. വാവൽ പഴുത്ത് കഴിഞ്ഞാൽ തരത്തില്ല. അപ്പം ചെനയ്ക്കുമ്പോഴേ പറിച്ചു വെക്കണം. രണ്ടാത്തക്ക ഞാൻ പറിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം പഴുക്കും. കണ്ടോ, നല്ലതായിട്ട് വിളഞ്ഞ്. അപ്പം ഇത് പഴുക്കട്ടെ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാൻ. Thanks for watching.